എന്താ പിന്നെ ഒരെണ്ണം നമുക്ക് വാങ്ങിയാലേ? ഈ സമയം ഇതാണ് നമ്മുടെ ഹാൻഡ് സ്റ്റിച്ചിങ് മെഷീൻ. എങ്ങനെയാണ് മെഷീൻ വരുന്നത്? ഇതിന്റെ കൂടെ രണ്ട് ബോബൻ കട്ടയും, എന്താണ് സാധനം എന്ന് എനിക്ക് കറക്റ്റ് അറിയാൻ വയ്യ, ഒരു എക്സ്ട്രാ നീഡിലും പിന്നെ നൂല് വലിച്ചെടുക്കാനുള്ള ഒരു സാധനവും വരുന്നുണ്ട്. ഈ സമയം നമ്മുടെ ഈ ഒരു ഹാൻഡ് സ്റ്റിച്ചിങ് മെഷീന്റെ ബാക്കിലായിട്ട് നമുക്ക് ബാറ്ററി ഇടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് നമുക്ക് നാല് ബാറ്ററി ഇടണം. ബാറ്ററി ചൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം പവറുള്ള ബാറ്ററി ചൂസ് ചെയ്യുക. ബാറ്ററി ഇടുമ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ബാറ്ററി ഇടാൻ ശ്രദ്ധിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം കറക്റ്റ് വർക്ക് ആവത്തില്ല. ഈ ഒരു രീതിക്ക് വേണം നിങ്ങൾ ബാറ്ററി ഇടാനായിട്ട്. അതിനുശേഷം നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കാം. ഇതിന്റെ പുറകിലായിട്ട് ഒരു സേഫ്റ്റി സ്വിച്ച് ഉണ്ട്. ഈ ഒരു സ്വിച്ച് ബാക്കിലോട്ട് ആക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ബട്ടൺ ഉപയോഗിച്ച് നമുക്കിത് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് എന്തായാലും ഇനി വർക്കിംഗ് ആണോ നോക്കാം. മെഷീൻ വർക്കിംഗ് ആണ്. ഇത് ഉപയോഗിച്ച് ഇനി തുണി തയ്ക്കാൻ പറ്റുമോ നോക്കാം. ഇതിന്റെ ട്രയൽ നോക്കാനായിട്ട് ഞാൻ രണ്ട് തുണി എടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ നോർമൽ ടീഷർട്ട് ആണ്. രണ്ടാമത് ഞാൻ എടുത്തിരിക്കുന്നത് എന്റെ ഒരു ജീൻസിന്റെ പാന്റ് ആണ്. അപ്പൊ നമുക്ക് ഇത് രണ്ടിനും ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നമ്മുടെ ബാറ്ററി ഇട്ട സമയത്ത് ഇത് ടൈറ്റ് ആയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈഡിലായിട്ട് നമുക്ക് മെഷീൻ താക്കാനും പൊക്കാനും പറ്റും കേട്ടോ. ഈ എപ്പോഴും ഈ സേഫ്റ്റി ബട്ടൺ നോക്കുക. ഓഫാക്കി വെച്ചിട്ട് മാത്രം സൂചി നമ്മുടെ തുണിയുടെ ഇടയിലോട്ട് വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ പൊത്ത് കയറാൻ ചാൻസ് ഉണ്ട്. സോ കെയർഫുൾ. ട്രൈ ചെയ്ത്. ഇതാണ് ഇതിന്റെ റിസൾട്ട്. നമുക്ക് പുറകിലായിട്ട് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തയ്യൽ വീഴുന്നുണ്ട്. ഇത് വിജയിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഹാർഡ് ലെവലായിട്ടുള്ള ജീൻസിൽ തയ്ക്കാൻ പറ്റുമോ നോക്കാം. ഈ സംഭവം വർക്കിംഗ് ആണ്. ഇത് ജീൻസ് പാന്റാണ്. അപ്പൊ ഇതിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തയ്യൽ വീണിട്ടുണ്ട്.
തച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു കെട്ടിട്ട് വെക്കുന്നത് നല്ലതാണ്.
ഈ സമയം ഈ ഒരു മെഷീൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഫിലിയേറ്റ് ലിങ്ക് ഞാൻ ഇവിടെ മേലിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ മറ്റൊരു പ്രൊഡക്റ്റ് ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.